ജീവകാരുണ്യ രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളിലൂടെ മാതൃകയാവുകയാണ് ഡോക്ടർ സദാശിവ ഷെട്ടി കുളൂർ. ഒടുവിലായി ഇദ്ദേഹം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്കൂളിന്റെ L K G, U K G വിഭാഗം അഞ്ച് വർഷത്തേക്ക് ദത്തെടുത്തത് സേവന രംഗത്തെ മറ്റൊരു മഹനീയ പ്രവർത്തനമായി മാറി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
നിർധനർക്ക് സഹായമേകി സദാശിവ ഷെട്ടി കുളൂർ തുടരുന്ന യാത്ര നിരവധി പ്രദേശങ്ങളിലാണ് വെളിച്ചം പകരുന്നത്. ഗ്രാമീണ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാംസ്കാരിക ഉന്നമനം എന്നിവയ്ക്കായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചയാളാണ് കുളൂർ കന്യാന സദാശിവ ഷെട്ടി. ഇത്തരത്തിൽ നിസ്വാർത്ഥ സേവനത്തിന് പേരുകേട്ട ഡോക്ടർ സദാശിവ കെ ഷെട്ടി തന്റെ ജന്മനാടായ കുളൂരിലെ ജനങ്ങൾക്ക് ഒരു പ്രകാശഗോപുരവും സ്വന്തം നാടായ സ്കൂളിന്റെ വികസനത്തിന് ഒരു വഴികാട്ടിയുമാണ്. പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സ്കൂളിന്റെ സമഗ്ര വികസനത്തിനായി നിരവധി സംഭാവനകളുമായി ഈ മനുഷ്യൻ എന്നും രംഗത്തുണ്ട്. കുളൂരിലെ ഗവൺമെൻറ് ലോവർ പ്രൈമറി സ്കൂളിലെ L K G, U K G വിഭാഗം അഞ്ച് വർഷത്തേക്ക് ദത്തെടുക്കുന്നതിലൂടെ അദ്ദേഹം കുളൂരിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരിക്കൽ കൂടി നിറദീപമായി. ഗ്രാമീണ പ്രദേശത്തെ താൻ പഠിച്ച സർക്കാർ സ്കൂളിന്റെ കൂടുതൽ വികസനത്തിനായി സ്കൂൾ പ്രവേശന ചടങ്ങിലാണ് അടുത്ത അഞ്ച് വർഷത്തേക്ക് പ്രീ പ്രൈമറി വിഭാഗം ദത്തെടുക്കുന്നതായി ഇദ്ദേഹം അറിയിച്ചത്. ഈ അവസരത്തിൽ സ്കൂളിന്റെ പേരിൽ സദാശിവ ഷെട്ടി കുളൂരിനെ ഷാളും മെമൻറ്റോയും നൽകി ആദരിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, news bureau, Manjeshwaram.